പക്ഷെ അന്നും മസ്ജിദുൽ ഹറം, കഅബ ഉൾക്കൊള്ളുന്ന പരിസരമൊന്നും ഇസ്ലാമിന്റെ അണ്ടറിലേക്ക് വന്നിട്ടില്ല. സന്തോഷത്തോടുകൂടെ മറ്റുള്ള എല്ലാ ആളുകളും എല്ലാ ജാതിക്കാരും മതക്കാരുമൊക്കെ കഅബയിൽ പോയി തവാഫ് ചെയ്യുന്നു, ഉംറ ചെയ്യുന്നു, ഇത്തരം കർമ്മങ്ങൾ ചെയ്യുന്നു. പക്ഷേ കഅബയുടെ അരികിലേക്ക് പോകാൻ മുസ്ലിമീങ്ങളാകുന്ന ആളുകൾക്ക് സാധിക്കുന്നില്ല. ആ ഇടക്കാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കണ്ട സ്വപ്നം സ്വഹാബത്തിനോട് പറഞ്ഞു കൊടുക്കുന്നു. സ്വഹാബ, ഇന്നഹു ദഖല ബി അസ്ഹാബിഹി അൽ മസ്ജിദുൽ ഹറാം ആമിനീന മുഹല്ലഖീന റഊസഹും വമുഖസ്സിരീൻ. നമ്മൾ എൻ്റെ കൂടെ നിങ്ങളെല്ലാവരും പരിശുദ്ധമാക്കപ്പെട്ട കഅബാലയത്തിന്റെ അരികിൽ പ്രവേശിക്കുന്നതായിട്ട് ഞാൻ സ്വപ്നത്തിൽ കണ്ടിട്ടുണ്ടെന്ന് പറയുകയും മഹാന്മാരാകുന്ന സ്വഹാബത്ത് അത് കാരണം സന്തോഷിക്കുകയും നബിതങ്ങളോടുകൂടെ ഉംറക്ക് പോകാൻ വേണ്ടി തയ്യാറാവുകയും ചെയ്തു. അങ്ങനെ 1500 ആളുകളുമായിട്ട് തിങ്കളാഴ്ച ദുൽഖഅദ് മാസം ഹിജ്റയുടെ 6-ാമത്തെ വർഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പുറപ്പെടുന്ന സമയത്ത് മദീനയിൽ അബ്ദുല്ലാഹി ഇബ്നു ഉമ്മു മക്തൂം റളിയല്ലാഹു അൻഹുവിനെയാണ് ഏൽപ്പിച്ചിരുന്നത്. മദീനയിൽ ആരെങ്കിലും ആക്കിയിട്ട് പോകാനാണ് പതിവുള്ളത്. അങ്ങനെ കണ്ടു കാണാത്ത സ്വഹാബിയാകുന്ന അബ്ദുല്ലാഹി ഇബ്നു ഉമ്മി മക്തൂം തങ്ങളോട് മദീനയിൽ നിൽക്കാൻ വേണ്ടി പറഞ്ഞു. ഉംറ ലക്ഷ്യമാക്കി പോയതാണ്, കാര്യമായിട്ടുള്ള ആയുധങ്ങളൊന്നും കരുതിയിട്ടുണ്ടായിരുന്നില്ല. ഉംറയ്ക്ക് വേണ്ടി പോയതാണ് എന്നറിയാൻ വേണ്ടിയിട്ട് തങ്ങളെ മുന്നിൽ ഏറ്റവും ടോപ്പിൽ മുൻവശത്തായിട്ട് ഹദി മൃഗങ്ങളെ ആണ് വെച്ചിരുന്നത്. ഉംറക്കും കഅബയിലേക്ക് പോകുന്നവർക്കൊക്കെ ഒരു മൃഗത്തെ ഹദിയ കൊടുക്കുക പ്രത്യേകം സുന്നത്തുണ്ട്. അങ്ങനെ കൊടുത്തിട്ടോ ജനങ്ങള്? അങ്ങനെ കൊടുക്കുക സുന്നത്തുണ്ട്. നമുക്ക് ഇവിടുന്ന് കൊണ്ടുപോകാൻ കഴിയൂല. ഒരാടിനെയോ അല്ലെങ്കിൽ അറക്കാൻ പറ്റിയ മൃഗത്തെ കൊണ്ടുപോയിട്ട് കഅബത്തിന് വേണ്ടിയിട്ട് അറുത്തിട്ട് പാവങ്ങൾ കൊടുക്കുക എന്നുള്ള സുന്നത്തുണ്ട്. അപ്പൊ ഈ ആളുകൾ വരുന്നത് യുദ്ധത്തിനല്ല എന്ന് ആളുകൾ ആദ്യമേ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മുന്നിൽ ഹദീ മൃഗങ്ങളെ നടത്തിയിരുന്നു. അങ്ങനെയാണ് അവർ പോയിരുന്നത്. 200 കുതിരകളും ബാക്കിയുള്ള ഈ സ്വഹാബത്തും കൂടെ ഇങ്ങനെ നടക്കുകയാണ്. അങ്ങനെ നടന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ഭൂരിപക്ഷം സ്വഹാബികളും ദുൽഹുലൈഫയിൽ വെച്ചുകൊണ്ട് ഉംറക്ക് ഇഹ്റാം ചെയ്തു. മദീനക്കാരുടെ ഹജ്ജിന്റെ മീഖാത്താണ് ദുൽഹുലൈഫ. അവിടെ വെച്ചുകൊണ്ട് ഉംറക്ക് ഇഹ്റാം ചെയ്തു. കുറച്ച് ആളുകൾ ജുഹ്ഫ എന്ന സ്ഥലത്ത് വെച്ചുകൊണ്ടും ഇഹ്റാം ചെയ്യുകയാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബത്തും നടന്നുകൊണ്ടിരിക്കുമ്പോൾ അസ്ഫാൻ എന്ന സ്ഥലത്തെത്തിയപ്പോ മുശ്രിക്കീങ്ങളായ ആളുകൾ നമ്മൾ വരുന്നത് അറിഞ്ഞിട്ടുണ്ടെന്ന് തങ്ങൾക്ക് മെസ്സേജ് കിട്ടി. അങ്ങനെ മുശ്രിക്കീങ്ങളായ ആളുകൾ ഒട്ടകങ്ങളൊക്കെ നല്ല പാലുകളുള്ള ഒട്ടകങ്ങളുമായിട്ട് മക്കയുടെ ബൗണ്ടറിക്കപ്പുറത്തേക്ക് വന്നിട്ട് പറഞ്ഞു, ഈ മക്കയിലേക്ക് ഒരിക്കൽ പോലും മുഹമ്മദിനെ ഞങ്ങൾ കടത്തിവിടുകയില്ല, മുഹമ്മദും സൈന്യവും ഇങ്ങോട്ട് കടക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരെ അവിടെ ഇങ്ങനെ വലിയ പ്രതിരോധം തീർക്കുകയാണ്. അങ്ങനെ അവർക്ക് മുന്നേ ആയിട്ട് ഖാലിദ് ബിൻ വലീദ് എന്നവർ അന്ന് ഇസ്ലാമിന്റെ പക്ഷത്തല്ല, ഈ ഖാലിദ് ബിൻ വലീദിനെ 200 കുതിര സംഘങ്ങളുമായിട്ട് നബിതങ്ങൾ നേരിടാൻ വേണ്ടിയായിട്ട് അയക്കുകയാണ്. പക്ഷെ നബിതങ്ങൾക്ക് ഖാലിദ് ബിൻ വലീദിനോട് അന്നേ ഒരു റഹ്മത്തുണ്ട്. പിൽക്കാലത്ത് വരുന്ന ഇസ്ലാം കണ്ടിട്ടായിരിക്കണം. അതുകൊണ്ട് തന്നെ ആ വഴി നബി തങ്ങൾ സെലക്ട് ചെയ്തില്ല. തങ്ങൾ അവിടെ നിന്ന് മാറി സഞ്ചരിച്ചു. മറ്റൊരു വഴിയിലൂടെ സഞ്ചരിച്ചുകൊണ്ട് സനിയത്തുൽ മവാദിൽ എത്തിയപ്പോ നബി തങ്ങളുടെ ഒട്ടകം ഖസ്വാ എന്ന ഒട്ടകം അവിടെ മുട്ടുകുത്തി. എത്രയായിട്ട് മുന്നോട്ട് പോകുന്നില്ല. അപ്പൊ ആളുകളെല്ലാം പറയാൻ തുടങ്ങി, ഖലഅത്തിൽ ഖസ്വ, ഖലഅത്തിൽ ഖസ്വ. എന്താ അറിയില്ല, ഖസ്വ മുന്നോട്ട് പോകുന്നില്ല, ഖസ്വക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല, ഖസ്വ മടി കാണിക്കുന്നു. അപ്പൊ തങ്ങൾ പറഞ്ഞു, ഇടപെട്ടു, അങ്ങനെ പറയരുത്, അത് ഖസ്വയുടെ സ്വഭാവം തന്നെയല്ല. അങ്ങനത്തെ മാ ഖലഅത്തിൽ ഖസ്വ വമാ ദാക ലഹാ ബിഖുലുഖിൻ വലാകിൻ ഹബസഹാ ഹാബിസുൽ ഫീൽ. ഖസ്വ അവിടെ മുട്ടുകുത്താൻ കാരണമുണ്ട്. മഹാനരാകുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുക്കുകയാണ്, അബ്രഹത്ത് രാജാവും സൈന്യവും വന്ന സമയത്ത് ആനകൾ മുട്ടുകുത്തിയിരുന്നു, അവിടെ നിന്ന് കഅബയുടെ അരികിലേക്ക് പോകാൻ സാധിക്കാതെ പ്രയാസപ്പെട്ടിരുന്നു. അതേപോലെ ഖസ്വക്ക് എന്തോ നിർദ്ദേശം കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ടാണ് അത് മുന്നോട്ട് പോകാത്തത് എന്ന് പറഞ്ഞു കൊടുക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബത്തും അവിടെ നിന്ന് വഴിമാറി സഞ്ചരിക്കുകയാണ്. ഇനി എന്തെല്ലാമാണ് സംഭവിക്കുക? ചരിത്ര പ്രസിദ്ധമാണ് ഹുദൈബിയ കരാർ. അതിലേക്ക് വഴി നീട്ടിയിട്ടുള്ള ഒരു സംഭവമാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. ഇൻഷാ അല്ലാഹ് വരും ദിവസങ്ങളിൽ നമുക്കത് പറയാം. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. ഒരു ദിവസം ചരിത്രം, ഒരു ദിവസം ക്ലാസ്സുമാണ് ഉദ്ദേശിച്ചത്. കാരണം ചരിത്രം പഠിച്ചാലേ നമുക്ക് ഇതിനെക്കുറിച്ചൊക്കെ ഒരു ബോധം ഉണ്ടാവുള്ളൂ. മസ്അല അറിഞ്ഞാലും കാര്യമില്ല. മസ്അല അങ്ങനെ കുറെ പഠിച്ചതുകൊണ്ട് തല അറിഞ്ഞ കാര്യമില്ല എന്നല്ല, മസ്അല പഠിച്ചു വെക്കണം. പക്ഷെ ചരിത്രം അറിയാത്തത് കൊണ്ടാണ് ഇസ്ലാമിലൊന്നും നമ്മൾക്ക് അത് എത്ര വേണ്ട അത്ര ഒന്നും ഒരു ഉന്മേഷം കിട്ടാത്തത്. അങ്ങനെ ആ ദുനിയാവിന്റെ കാര്യങ്ങൾ മാത്രം ചിന്തിച്ചുകൊണ്ട് അങ്ങനെ നടക്കുന്നത്. അല്ലാഹു തആല നമ്മളൊക്കെ നന്നാക്കി തരുമാറാകട്ടെ, നല്ല രീതിയിൽ മുന്നോട്ട് പോകാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. പള്ളിയിൽ നിന്ന് ആദ്യം പുറത്തിറങ്ങുന്ന ആൾക്ക് ദാരിദ്ര്യം ഉണ്ടാവുന്നതാണ്. ഞാൻ പുറത്തിറങ്ങാതൊക്കെ ഉണ്ട്. പള്ളിയിൽ നിന്ന് ആദ്യം പോകുക, അത് അങ്ങാടിയിൽ ആദ്യം പ്രവേശിക്കുക, അതൊക്കെ ദാരിദ്ര്യം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണെന്ന് സദഖ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഓതിയിട്ടൊക്കെ പോകാൻ കഴിയുന്ന ആൾക്കാർ അങ്ങനെ പോയാൽ മതി എന്ന് ചുരുക്കത്തിൽ. അള്ളാഹു തആല നമുക്കൊക്കെ നല്ല നാഫിയായി നൽകുമാറാകട്ടെ.